നമസ്കാരം. ദക്ഷിണേന്ത്യയുടെ കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഘ മഹോത്സവം 2026 ഭാരതപ്പുഴയുടെ തീരമായ മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലും താപസന്നൂരിലുമായി 2026 ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ നടക്കും. മാഘഗുപ്ത നവരാത്രി ആരംഭദിനമായ 19-ന് ഔദ്യോഗികമായി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തുടക്കം കുറിക്കും. രാവിലെ 11 മണിക്ക് അദ്ദേഹം മഹാമാഘ മഹോത്സവത്തിന്റെ കൊടി ഉയർത്തും. മഹാമാഘ മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഭാരതപ്പുഴയുടെ ഉത്ഭവ സ്ഥാനമായ തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്നും തിരുനാവായ ത്രിമൂർത്തി സംഗമത്തിലേക്കുള്ള മഹാമേരു രഥയാത്രയ്ക്കും 19-ന് രാവിലെ തുടക്കമാകും. തമിഴ്നാട്ടിലെ പ്രമുഖ ആധീനങ്ങൾ പങ്കെടുക്കുന്ന യാത്ര ഭാരതീയ ധർമ്മ പ്രചാര സഭയുടെ ആചാര്യൻ യതീശാനന്ദ നാഥൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ടാണ് നയിക്കുന്നത്. 19-ന് വൈകിട്ട് 6-ന് തിരുനാവായയിൽ മോഹൻജി ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്ന നിള ആരതിക്കും തുടക്കമാകും. ബ്രഹ്മർഷി മോഹൻജി പ്രഥമ ആരതി നടത്തും. കാശി ദശാശ്വമേധ് ഘാട്ടിലെ ഗംഗാ ആരതി പണ്ഡിറ്റുകൾ അർച്ചകരാകുന്ന ആരതി ഫെബ്രുവരി 3 വരെ ദിവസവും വൈകിട്ട് നിളാതീരത്ത് നടക്കും. മാഘമഹോത്സവത്തിൽ ദിവസവും രാവിലെ വേദഘോഷത്തോടെ നടക്കുന്ന സ്നാനത്തിനും വൈദിക ക്രിയകൾക്കും ഗായത്രി ഗുരുകുലം ആചാര്യൻ അരുൺ പ്രഭാകർ നേതൃത്വം നൽകും. പ്രധാന ദിനമായ മാഘപൂർണിമയിലെ തൈപ്പൂയ ആഘോഷങ്ങൾ LMRK captain Rajith കുമാർജിയുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. ജനുവരി 19 മുതൽ ഫെബ്രുവരി 3 വരെ നവകോടി നാരായണ ജപാർച്ചയും മഹാമാഘ നഗരിയിൽ നടക്കും. ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും ദീപവുമായി എത്തുന്ന ഭക്തസമിതികൾക്ക് മാഘവൃക്ഷവും രക്ഷാദേവതകളുടെ ആസ്ഥാനവുമായ അശ്വത്ഥ വൃക്ഷത്തെ പ്രസാദമായി നൽകും. ഫെബ്രുവരി 3-ന് മാഘമാസത്തിലെ മകംനാളിൽ രാവിലെ നടക്കുന്ന അമൃത സ്നാനത്തോടെയും യതിപൂജയോടെയുമാണ് മഹോത്സവം സമാപിക്കുന്നത്. സാധുവനാഥർ, സാലോകനാഥർ, ആദിനാഥർ, മച്ചേന്ദ്രനാഥർ, അരുളിനാഥർ, മാതംഗനാഥർ, കടയേന്ദ്രനാഥർ, ഗോരഖനാഥർ, കുക്കുടുനാഥർ എന്നിങ്ങനെ 9 സിദ്ധയോഗികൾ തപസ്സനുഷ്ഠിച്ച പുണ്യഭൂമിയാണ് തിരുനാവായ. നവയോഗികൾ സംഗമിച്ച് മഹാവിഷ്ണുവിനെ ആരാധിക്കാൻ തുടങ്ങി. ഓരോ യോഗികളായി മഹാവിഷ്ണുവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചുവെന്നും ഓരോ തവണയും വിഗ്രഹം മണ്ണിലേക്ക് പൂണ്ടുപോയി എന്നും ഒടുവിൽ 9ാമത്തെ യോഗി പ്രതിഷ്ഠിച്ചതാണ് തിരുനാവായ പെരുമാളിന്റെ വിഗ്രഹം എന്നതുമാണ് ഐതിഹ്യം. ഈ നവയോഗികൾ സന്ദർശിച്ച സ്ഥലം പിന്നീട് ലോപിച്ച് തിരുനാവായ എന്ന് മാറിയതായിരിക്കാം. ഒരു കാലത്ത് സ്ഥലം അറിയപ്പെട്ടിരുന്നത് തന്നെ നാവയോഗ ക്ഷേത്രം എന്നായിരുന്നല്ലോ. പ്രതിഷ്ഠയുടെ പേര് നാവാമുകുന്ദനും. കേരളത്തിൽ കുംഭമേള നടത്താൻ എന്താണ് അടിസ്ഥാനമെന്ന് പലരും ചോദിച്ചു കണ്ടിരുന്നു. ഈ യോഗികൾ തപസ് ചെയ്തിരുന്ന ഈ പ്രദേശത്ത് പണ്ട് മുതൽക്ക് തന്നെ മാഘമേളം ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. സൂര്യൻ മകരരാശിയിൽ പ്രവേശിക്കുന്ന ഈ സമയത്ത് പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുന്നത് അതിവിശിഷ്ടമായി ഹിന്ദുക്കൾ കരുതി പോന്നിരുന്നു. മാഘമേള കുംഭമേളയാണ് എന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കുംഭമേള നിശ്ചിത വർഷത്തിലെ ഇടവേളകളിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണെങ്കിൽ മാഘമേള എല്ലാ വർഷവും നടക്കാറുണ്ട്. അത് കുംഭമേളയുടെ ചെറിയ പതിപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തർപ്രദേശിൽ പ്രയാഗിലെ പുണ്യഭൂമിയിലാണ് എല്ലാ വർഷവും മാഘമേള നടക്കാറുള്ളത്. ഇത്തവണ പ്രധാന സ്നാന ദിവസങ്ങൾക്ക് മുന്നേ തന്നെ ഏതാണ്ട് 10 ലക്ഷത്തോളം ഭക്തർ ഗംഗയിൽ മുങ്ങി സ്നാനം ചെയ്തു പോയിട്ടുമുണ്ട്. ഈ മാഘമേളയാണ് പിന്നീട് സാമൂതിരിയുടെ കാലത്ത് മാമാങ്കം ആയി മാറിയത്. അധികാരത്തിന്റെ വടംവലി മത്സരമായി മാത്രം അത് വ്യാഖ്യാനിക്കപ്പെട്ടുവെങ്കിലും സന്യാസിമാരുടെ പ്രഭാഷണങ്ങൾ, ധ്യാനം, യോഗം എന്നിവയും ഈ മേളകളിൽ സവിശേഷമായി ഉണ്ടായിരുന്നു. ഹൈന്ദവർ വ്യാപകമായി ഇതൊക്കെ കാണുവാനും എത്തിയിരുന്നു. കേരളത്തിനെ സംബന്ധിച്ച് കാവുകളും പൈതൃകവും കുലദേവതാചാരണവും ഒക്കെ ആരെയോ ബോധിപ്പിക്കാനായി വലിച്ചെറിഞ്ഞ പാരമ്പര്യമുള്ളവരാണ് ഹിന്ദുക്കൾ. എല്ലാ അഖാഡകളും സ്ഥാപിച്ചിരിക്കുന്നത് ധർമ്മ സംരക്ഷണത്തിനാണ്. ബൃഹത്തായ അടിയുറച്ച സാംസ്കാരിക പാരമ്പര്യമുള്ള നമ്മുടെ ഈ രാജ്യത്ത് നഷ്ടപ്പെട്ട ഇത്തരം പൈതൃക സമ്പത്തുകളെ തിരിച്ചെടുക്കാൻ പ്രാചീനമായ ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ തന്നെ മുന്നോട്ട് വന്നു എന്നത് അത്യധികം ആഹ്ലാദമുളവാക്കുന്ന കാര്യം തന്നെയാണ്. ക്ഷേത്രാചാരങ്ങൾക്കപ്പുറം ഇത്തരം മേളകളും ഹിന്ദുക്കളെ ഒന്നിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. മാർക്സിസത്തിന്റെ അതിപ്രസരത്തിൽ സാംസ്കാരിക സ്വത്വം നഷ്ടപ്പെട്ട ഹിന്ദുക്കളെ സ്വത്വബോധമുണർത്താൻ ഒരു കാലത്ത് SFI നേതാവായിരുന്ന ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവനം തന്നെ വന്നത് നിയതിയുടെ കാവ്യനീതിയായിരിക്കാം. നാവാമുകുന്ദന്റെ മണ്ണിൽ നവയോഗികളുടെ തപോഭൂമിയിൽ നിന്നാകട്ടെ കേരളത്തിലെ ഹിന്ദുക്കളുടെ സാംസ്കാരിക ഉയർത്തെഴുന്നേൽപ്പ്, മാർക്സിൽ നിന്ന് മഹർഷിയിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പ്.